ബൈബിൾ മാത്രമോ? ലിഖിത ദൈവവചനമായ ബൈബിൾ മാത്രം മതി, സോള സ്ക്രിപ്തുര എന്ന് ശഠിക്കുന്നവരുണ്ട്. ലിഖിത വചനം പോലെ നൂറ്റാണ്ടുകളിലൂടെ വളരുന്ന സജീവ പാരമ്പര്യവും സ്വീകരിക്കപ്പെടണമെന്ന് വാദിക്കുന്നവരും ഉണ്ട്. ആദ്യമുണ്ടായത് ബൈബിളാണോ, വിശ്വാസി സമൂഹമായ സഭയാണോ? എഴുതപ്പെട്ട ബൈബിൾ അനുസരിച്ചല്ലല്ലോ യേശു പഠിപ്പിച്ചതും പ്രവർത്തിച്ചതും. തങ്ങൾ കണ്ടതും കേട്ടതും തൊട്ടുനോക്കിയതുമായ സത്യങ്ങൾ ക്രിസ്തു ശിഷ്യർ വിശ്വാസി സമൂഹത്തെ പഠിപ്പിച്ചു. ദശകങ്ങൾക്ക് ശേഷം ഇവയ്ക്ക് ലിഖിത രൂപം ലഭിച്ചു. ദശക്കണക്കിന് ഗ്രന്ഥങ്ങൾ അങ്ങനെയുണ്ടായി. പിന്നെയും വർഷങ്ങൾക്ക് ശേഷം സഭാ സമൂഹത്തിലെ ഉത്തരവാദപ്പെട്ടവർ പ്രചാരത്തിലിരുന്ന പല ഗ്രന്ഥങ്ങളിൽ നിന്ന് കൂടുതൽ ആധികാരികതയുള്ള ചിലത് തെരഞ്ഞെടുത്തു. ഇവ ബൈബിളിൻ്റെ ഭാഗമായി. മറ്റു ഗ്രന്ഥങ്ങൾ അതിശയോക്തിയോ മറ്റു ന്യൂനതകളോ മൂലം ഔദ്യോഗിക അംഗീകാരത്തിന് അർഹമായില്ലെങ്കിലും സത്യത്തിൻ്റെ അംശം അവയിലുള്ളതുകൊണ്ട് അവ വാചിക പാരമ്പര്യത്തിൻ്റെ ഭാഗമായി തുടർന്നു. ഇങ്ങനെ ലിഖിത വചനവും പാരമ്പര്യവും ചേരുമ്പോഴാണ് ബൈബിളിന് പൂർണ്ണത ലഭിക്കുക. അർത്ഥപൂർണമായ വിശ്വാസ ജീവിതത്തിന് ബൈബിളും പാരമ്പര്യവും ആവശ്യമാണ്. ദൈവവചനം നൽകപ്പെട്ടത് സഭയ്ക്കാണ്, സഭയിലാണ്. നീതാർത്ഥത്തിൽ ദൈവവചനം എന്താണെന്ന് തീരുമാനിച്ചത് സഭയാണ്. സഭ പാരമ്പര്യത്തെ ബഹുമാനപൂർവ്വം സ്വീകരിക്കുകയും ചെയ്യുന്നു. ഈ സഭ തന്നെയാണ് ദൈവവചനത്തെ ഔദ്യോഗികമായി ആധികാരികമായി വ്യാഖ്യാനിക്കേണ്ടതും. വേദപുസ്തകമെടുത്ത് സ്വന്തം തോന്നലുകൾക്കനുസരിച്ച് എന്തെങ്കിലും വിളിച്ചു പറയുന്നത് ദൈവവചന വ്യാഖ്യാനമാവില്ല. ഈ അബദ്ധം ആവർത്തിക്കപ്പെടുന്നത് കൊണ്ടാണ് ക്രിസ്തുവിൻ്റെ പേരിൽ മുർക്കാങ്കടകൾ പോലെ സഭകളും സെക്റ്റുകളും പെരുകുന്നത്. ബൈബിളിൻ്റെ രചനയിലും വ്യാഖ്യാനത്തിലും പരിശുദ്ധാത്മാവിൻ്റെ മുഖ്യസ്ഥാനം മറക്കാതിരിക്കാം.
പത്രോസിൻ്റെ ലേഖനം ഇതിലേക്കാണ് പ്രകാശം പരത്തുന്നത്. ആദ്യം നിങ്ങൾ ഇത് മനസ്സിലാക്കുവിൻ, വിശുദ്ധ ലിഖിതത്തിലെ പ്രവചനങ്ങളൊന്നും തന്നെ ആരുടെയും സ്വന്തമായ വ്യാഖ്യാനത്തിനുള്ളതല്ല. എന്തുകൊണ്ടെന്നാൽ പ്രവചനങ്ങൾ ഒരിക്കലും മാനുഷിക ചോദനയാൽ രൂപം കൊണ്ടതല്ല. പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതരായി ദൈവത്തിൻ്റെ മനുഷ്യർ സംസാരിച്ചവയാണ്.